ആവേശോജ്വലമായ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. സൗഹൃദം ബി ടീമും Tharangam എ ടീമും തമ്മിലുള്ള വാശിയേറിയ മത്സരം. സെമി ഫൈനലിലേക്ക് ആരാണ് എത്തിച്ചേരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് സെമി ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ഫൈനലിലേക്ക് കടക്കുകയാണ്. ഈ രണ്ട് ടീമിൽ ഒരു ടീം ഫൈനലിലേക്ക് കടക്കുന്നതാണ്. ഇത്രയും സംയുക്ത ഘട്ടത്തിലുള്ള ഈ മത്സരത്തിൽ കാണികൾ നിശബ്ദരായി നിൽക്കുന്നത് ഒട്ടും അനുയോജ്യമല്ല എന്ന് തോന്നുന്നു. ഈ ടീമിൽ ആരാണ് ഫൈനലിലേക്ക് കടക്കേണ്ടത് എന്ന് നാമാണ് തീരുമാനിക്കുന്നത്. നല്ല പ്രോത്സാഹനം കൊടുക്കുക. ഇതിലേത് സ്വാമിമാർ തേങ്ങ ഉടയ്ക്കും എന്നുള്ള കാത്തിരിപ്പിലാണ് നാം ഏവരും. തരംഗമാണോ സൗഹൃദം ബി ടീമാണോ എന്നുള്ളത് ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് മുന്നിൽ ബോധ്യപ്പെടുന്നതാണ്. മോനെ, നീ ഏതെങ്കിലും ഒന്ന് പറ. ഒന്നീ തരംഗമല്ലേ സൗഹൃദം, ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പില്ലേ? തരംഗവും സൗഹൃദം ബി ടീമും തമ്മിലുള്ള ആവേശോജ്വലമായ മത്സരം നടക്കുകയാണ്. വടംവലിയുടെ ഈറ്റില്ലമായ മയൂർ വിഹാറിന്റെ മണ്ണിൽ പുലിക്കുട്ടികളും സിംഹക്കുട്ടികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന വാശിയേറിയ മത്സരമാണ് ഈ നടക്കുന്നത്. കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും ചുവടുറപ്പിന്റെയും കലയായ വടംവലി, tug of war.
ഈ മത്സരങ്ങൾ നിയന്ത്രിക്കുവാൻ വേണ്ടി നമുക്ക് മുന്നിലെത്തിയിരിക്കുന്നു സ്റ്റാർ വിഷൻ വെങ്കിടങ്ങിന്റെ അഭിമാന താരവും തൃശൂർ ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ രാജീവ് TK. ആര് നേടും ആര് വീഴുമെന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ സമയത്ത് സൗഹൃദം ബി ടീം ഫൈനലിലേക്ക് പ്രവേശിക്കുമോ അതോ തരംഗമോ? തരംഗം മുന്നേറ്റം ആരംഭിച്ചു കഴിഞ്ഞു. ചുവടിളക്കാതെ കരളുറപ്പോടെ സൗഹൃദം ബി ടീം നിലകൊള്ളുന്നു. ഇരു ടീമുകളെയും ആവേശജനമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു കൊച്ചുമിടുക്കൻ ഇവിടെ നിൽക്കുന്നു. അവൻ തരംഗം സൗഹൃദം തരംഗം സൗഹൃദം എന്നിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ടീം ആ മോഹം നിറവേറ്റി കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ നിൽക്കുകയാണ്. സൗഹൃദം മുന്നേറുമോ തരംഗം മുന്നേറുമോ എന്നുള്ള ആവേശജനമായ ഒരു നിമിഷത്തിന്റെ ഉദ്വേഗഭരിതമായ ഒരു നിമിഷത്തിന് അന്ത്യം കുറിക്കുവാനായി സൗഹൃദം ബി ടീം ഇതാ മുന്നേറ്റം ആരംഭിച്ചു കഴിഞ്ഞു. തരംഗവും ചുവടിളക്കാതെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. സൗഹൃദം ബി ടീം തന്നെ മുന്നേറ്റം ആരംഭിച്ചിരിക്കുന്നു. തരംഗവും പൊരുതി നിൽക്കുന്നു. ആര് തോറ്റാലും ആര് ജയിച്ചാലും തോറ്റവൻ പൊരുതി തോറ്റു എന്നും ജയിച്ചവൻ പൊരുതി നേടിയോ എന്ന് അഹങ്കരിക്കുവാനുള്ള ഈ മത്സരത്തിൽ ഇതാ മയൂർ വിഹാർ സൗഹൃദത്തിന്റെ ചുണക്കുട്ടികളായ സൗഹൃദം ബി ടീം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തരംഗവും ഒട്ടും വിട്ടുകൊടുക്കാതെ പൊരുതിത്തോറ്റ തരംഗത്തിന് അഭിനന്ദനങ്ങൾ. ശരീരവും മനസ്സും ഒത്തുചേരുന്ന, മനസ്സിന് കൊള്ളിപോരുന്ന വാശിയേറിയ മത്സരം സമ്മാനിച്ച തരംഗം ടീമിന് എല്ലാ അഭിനന്ദനങ്ങളും. പൊരുതിത്തോറ്റ തരംഗത്തിനും പൊരുതി നേടിയ സൗഹൃദം ബി ടീമിനും എല്ലാവിധ ആശംസകളും. ഈ മത്സരത്തിന്റെ വിജയം ജയപരാജയങ്ങൾ ആര് തീരുമാനിക്കും, ആരാണ് നേടുക എന്നറിയാനുള്ള ആകാംക്ഷ ഓരോരുത്തർക്കും എന്ന പോലെ ഞങ്ങൾക്കുമുണ്ട്. തരംഗം ഫൈനലിലേക്ക് കടക്കുമോ അതോ സൗഹൃദം ടീം ബി ഫൈനലിലേക്ക് കടക്കുമോ? നിലയിളക്കാതെ ചുവടിളക്കാതെ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ ആരാണ് മുന്നേറ്റം ആദ്യം ആരംഭിക്കുക, ആരാണ് പ്രതിരോധം തീർക്കുക ആദ്യം എന്നറിയുവാനുള്ള ആകാംക്ഷ നിങ്ങളെപ്പോലെ ഞങ്ങൾക്കുമുണ്ട്. ആരാണ് ആദ്യം മുന്നേറുക, സൗഹൃദമോ അതോ തരംഗമോ? ആരാണ് ആദ്യം പ്രതിരോധം തീർക്കുക? ഇരു ടീമുകളും ചുവടിളക്കാതെ നിലയുറപ്പിച്ചു നിൽക്കുമ്പോൾ സൗഹൃദം ബി ടീം പ്രതിരോധം ആരംഭിച്ചിരിക്കുന്നു, മുന്നേറ്റം ആരംഭിച്ചിരിക്കുന്നു. പ്രതിരോധിക്കാൻ തരംഗവും സൗഹൃദം ബി ടീം അതാ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. തരംഗം പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുന്നു. നിലയ്ക്കാത്ത നിമിഷത്തിൽ മുന്നേറ്റം ആരംഭിച്ചുകൊണ്ട് മയൂർ വിഹാർ ഫേസ് 3 സൗഹൃദം ബി ടീം അതാ പ്രതിരോധം തീർത്തുകൊണ്ട് തരംഗവും പ്രതിരോധം തീർത്തുകൊണ്ട് തരംഗം നിൽക്കുമ്പോൾ മുന്നേറ്റത്തിനൊട്ട് മയമില്ലാതെ അതാ സൗഹൃദം ബി ടീം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇതാ തരംഗം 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 പ്രതിരോധം തീർത്തുകൊണ്ട് ഒരു ചുവട് മുന്നോട്ട് പോകുമ്പോൾ മയൂർ വിഹാർ ഫേസ് 3 സൗഹൃദ.